നമസ്കാരം. Wayanad നൂറുകണക്കിന് ആളുകൾ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയിട്ടും Wayanad എന്ന പ്രദേശം ദുരന്തഭൂമി പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടും Wayanad ദുരിതാശ്വാസത്തിനായി അല്ലെങ്കിൽ Wayanad ടിലെ പുനരധിവാസത്തിനായി പണം ഒരു തടസ്സമായില്ല എന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ ഒരു നയാ പൈസ പണം തന്നില്ല, അതിന് ജനങ്ങൾ പ്രതിഷേധിക്കണം, അതിനെതിരെ കേരളത്തോട് ചിറ്റമ്മ നയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളമായിരുന്നു ഇടത് വലത് മുന്നണികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. പ്രത്യേകിച്ചും Wayanad ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നപ്പോൾ വലിയ പ്രചരണമാണ്, കേന്ദ്രവിരുദ്ധ പ്രചരണമാണ് ഇടത് വലത് മുന്നണികൾ നടത്തിയത്. മാത്രമല്ല, ഇതിനൊക്കെ മുന്നേ നിയമസഭയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടത്താനായി, കേന്ദ്രത്തിനെതിരെ വലിയ ചർച്ചകൾ സമൂഹത്തിൽ ഉയർത്തിവിടാനായി Wayanad ദുരിതാശ്വാസവും Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഒരു ദിവസം പ്രത്യേക ചർച്ച തന്നെ നടന്നിരുന്നു. അന്നും ഇടതു വലത് മുന്നണികൾ ഒരേ സ്വരത്തിൽ കുറ്റപ്പെടുത്തിയത് കേന്ദ്ര സർക്കാരിനെയാണ്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രചരണം എന്നത്, സംസ്ഥാന സർക്കാർ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 17-ന് തന്നെ മെമ്മോറാണ്ടം, അതായത് Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചുവെന്നും അതിന് ശേഷം ഇത്രയും ദിവസമായിട്ടും കേന്ദ്ര സർക്കാർ അതിന് മറുപടിയൊന്നും നൽകിയില്ല, പണമൊന്നും അനുവദിച്ചില്ല എന്നുമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പ്രചരണം. അന്ന് തന്നെ Tatwamayi News ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിയത് കേന്ദ്രം ആവശ്യപ്പെട്ടതുപോലെയുള്ള ഒരു പുനരധിവാസ മെമ്മോറാണ്ടം അല്ലെങ്കിൽ അധിക ധനസഹായത്തിന് വേണ്ടിയിട്ടുള്ള മെമ്മോറാണ്ടം അല്ല, മറിച്ച് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന് ചെലവായ ദുരന്ത നിവാരണ നിയമം അനുസരിച്ചിട്ടുള്ള ചില കണക്കുകൾ മാത്രമാണ്. ഇതല്ല അടിയന്തരമായി ധനസഹായം, അധിക ധനസഹായം അനുവദിക്കുന്നതിനാവശ്യമായ റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകേണ്ടി വരുന്നത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അനാലിസിസ് എന്ന PDNA റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇതുവരെയും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്ന് അന്ന് തന്നെ പല റിപ്പോർട്ടുകളും Tatwamayi News റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് സംസ്ഥാന സർക്കാർ ഈ പറയുന്നത് പച്ചക്കള്ളമാണെന്നും കേന്ദ്രത്തിന് റിപ്പോർട്ട് PDNA report നൽകിയിട്ടില്ല എന്നും PDNA റിപ്പോർട്ടാണ് അധിക ധനസഹായം അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡമെന്നും റിപ്പോർട്ട് ചെയ്ത ഏക മാധ്യമം, കേരളത്തിൽ നിന്നുള്ള ഏക മാധ്യമം Tatwamayi ന്യൂസാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഞങ്ങൾ കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. ഇപ്പോഴിതാ ഞങ്ങളുടെ റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്ന സത്യവാങ്മൂലമാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൻ്റെ പുനരധിവാസ സഹായവുമായി ഒക്കെ ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഹൈക്കോടതി ഒരു സ്വമേധയാ ഒരു കേസ് എടുത്തിരുന്നു. ആ കേസിൻ്റെ വാദത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിശദമായ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് സംസ്ഥാന സർക്കാർ ഈ PDNA report, അതായത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അനാലിസിസ് എന്ന PDNA report സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത് ഈ മാസം 13-ന് മാത്രമാണ്. അതായത് നവംബർ 13-ന് മാത്രമാണ്. ഞങ്ങളുടെ വാർത്താ റിപ്പോർട്ടുകളിൽ ഞങ്ങൾ ഗൗരവകരമായ മറ്റൊരു ആരോപണവും ഉന്നയിച്ചിരുന്നു. അതായത് സംസ്ഥാന സർക്കാർ PDNA report സമർപ്പിക്കാനായി ബോധപൂർവം കാലതാമസം വരുത്തുകയാണ് എന്ന്. കാരണം Wayanad ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിനു മുന്നേ കേന്ദ്ര ഫണ്ട് അല്ലെങ്കിൽ കേന്ദ്ര സഹായം ലഭിച്ചാൽ അത് BJPക്ക് വലിയ ഗുണം ചെയ്യും രാഷ്ട്രീയമായി. അതൊഴിവാക്കാനായി തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ പറയുന്ന PDNA report പൂഴ്ത്തിവയ്ക്കുകയാണ് എന്നൊരാരോപണവും അന്ന് ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. നവംബർ 13-ന്, അതായത് Wayanad ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം മാത്രമാണ് ഈ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ Wayanad ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ PDNA report കൈപ്പറ്റി കേന്ദ്രം പണം അനുവദിക്കരുത്, ഒരുപക്ഷെ ഒരു ദിവസം കൊണ്ടെങ്കിലും പണം അനുവദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു കാരണവശാലും PDNA report നൽകിയില്ല. ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് നവംബർ 13-ന് മാത്രമാണ് എന്ന സത്യവാങ്മൂലമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആരോപണത്തിന് ബലം നൽകുന്നതാണ്. മാത്രമല്ല, PDNA report മാത്രമാണ് ഈ അധിക ധനസഹായം ലഭിക്കുന്നതിന് വേണ്ട മെമ്മോറാണ്ടം എന്ന ഞങ്ങളുടെ നിലപാട്, കേരളത്തിലെ ഒരു മാധ്യമവും പറയാത്ത ഞങ്ങളുടെ നിലപാടും ഇപ്പോൾ അംഗീകരിക്കപ്പെടുകയാണ്. അതായത് ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സംസ്ഥാന സർക്കാർ PDNA report നൽകിയിരിക്കുന്നത് നവംബർ 13-ന് മാത്രമാണ്. ഇത് സംബന്ധിച്ച ഉന്നതാധികാര സമിതി ഇക്കാര്യം പരിശോധിച്ചു വരികയാണ്. ഇതനുസരിച്ചിട്ടുള്ള 2219 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് ധനസഹായം അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്ന് മാത്രമാണ്. ഇതിന് മുന്നോടിയായി അല്ലെങ്കിൽ ഇതിനിടയിൽ ഈ ദുരന്ത നിവാരണ നിയമം അനുസരിച്ചിട്ടുള്ള 219 കോടി നേരത്തെ തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിനു പുറമെ 219 കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ 153 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ എയർഫോഴ്സ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ദുരന്ത സ്ഥലത്ത് നടത്തിയ രക്ഷാപ്രവർത്തനം, അതുപോലെ തന്നെയുള്ള ആഹാര സാധനങ്ങളുടെ എയർ ഡ്രോപ്പ് എന്നിങ്ങനെയൊക്കെയുള്ള ഇനത്തിൽ ചെലവായതിൻ്റെ ബില്ല് അത് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട് ഉന്നതാധികാര സമിതി. മാത്രമല്ല, അവിടെ ഈ മെഷീനറികളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക, തകർന്ന കെട്ടിടത്തിനകത്തു നിന്നും മൃതദേഹങ്ങൾ തിരയുക, ഇതിനൊക്കെ ആവശ്യമായ തുകയുടെ ബില്ലും ഈ ഉന്നതാധികാര സമിതിക്ക് മുന്നാകെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ 153 കോടിക്ക് പുറമെ അനുമതി നൽകിയിട്ടുണ്ട് എന്നും കേന്ദ്ര സർക്കാർ ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കേന്ദ്രം ഏറ്റവും ഒടുവിലായി, അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം മാത്രം നൽകിയ PDNA report, ആ റിപ്പോർട്ടിന്മേൽ പണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തുടരുകയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതുവരെ ഇടതുമുന്നണിയും വലതുമുന്നണിയും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതിന് മുന്നോടിയായി കേന്ദ്രത്തിനെതിരെ പണം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രചരണങ്ങളെല്ലാം വ്യാജമായിരുന്നു. തങ്ങൾ മെമ്മോറാണ്ടം നൽകിയിട്ടും കേന്ദ്ര സർക്കാർ പണം നൽകിയില്ല എന്ന് പിണറായി സർക്കാർ പറഞ്ഞത്, അത് പ്രതിപക്ഷം ഏറ്റുപിടിച്ചത്, ഇതെല്ലാം വ്യാജ പ്രചരണങ്ങൾ മാത്രമായിരുന്നു എന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒറ്റ സത്യവാങ്മൂലത്തിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇക്കാര്യത്തിൽ Wayanad ടിൽ ഇരു മുന്നണികളും ചേർന്ന് ഹർത്താൽ നടത്തിയിരുന്നു കേന്ദ്ര അവഗണനയ്ക്കെതിരെ. ഇത് ദുരന്ത ഭൂമിയിലെ ജനങ്ങളോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്നും ഹൈക്കോടതി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇരു മുന്നണികൾക്കും വലിയ തിരിച്ചടിയാണ് ഇന്ന് ഹൈക്കോടതി ചില നിരീക്ഷണങ്ങളിലൂടെ നൽകിയിട്ടുള്ളത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാരോപണം ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. തീർച്ചയായും ഞങ്ങളുടെ ആദ്യ ആരോപണത്തിൽ നിന്നും അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ PDNA report വൈകിപ്പിച്ചത്? Wayanad ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം നമുക്കറിയാം. ഇവിടെ ഇടതു വലത് മുന്നണികൾ തീരുമാനിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ അവിടുത്തെ പാവപ്പെട്ട ദുരിതബാധിതർക്ക്, എല്ലാം നഷ്ടപ്പെട്ട ദുരിതബാധിതർക്ക് പുനരധിവാസത്തിനായി ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കരുത് എന്നാണ് ഇവർ തീരുമാനിച്ചിരുന്നത്. അതിലൂടെയാണ് ഈ റിപ്പോർട്ട് വൈകിച്ചത്. എന്തിനു വേണ്ടിയായിരുന്നു? അവിടെ BJPക്ക് രാഷ്ട്രീയമായ മേൽക്കൈ ലഭിക്കരുത് എന്നതാണ് തീരുമാനമെങ്കിൽ ഒരു ചോദ്യമുണ്ട്. Wayanad പോലുള്ള ലോക്സഭാ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് BJPക്ക് ഈ ഇടക്കാലത്തൊന്നും Wayanad ദുരിതത്തിന് എത്ര കോടി രൂപ അനുവദിച്ചാലും അവിടെ വിജയിക്കാൻ സാധിക്കില്ല. കാരണം മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സാന്നിധ്യം അവിടെയുണ്ട്. മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങളിൽ BJPക്ക് ഈ ഇടക്കാലത്തെങ്ങും ആ Wayanad ടിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യമില്ല. ഇനി എത്ര കോടി രൂപ Wayanad ദുരിതാശ്വാസത്തിന് കേന്ദ്രം അനുവദിച്ചാലും. എന്നിരുന്നാലും എന്തിനു വേണ്ടിയിട്ടാണ് ഈ തുക നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നേ എത്തുന്നത് ഇടതു വലത് മുന്നണികൾ തടഞ്ഞത്? അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ. അതായത് Wayanad ടിൽ രാഹുൽ ഗാന്ധി രണ്ടാം തവണ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ഭൂരിപക്ഷം 1 ലക്ഷത്തിലേറെ കുറഞ്ഞിരുന്നു. സംസ്ഥാന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണ് അവിടെ മത്സരിച്ചത്. അതിൻ്റെ ഭാഗമായി 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം കുറഞ്ഞിരുന്നു. ഇപ്പോൾ 2 മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് ദുരന്ത ബാധിതരുള്ള Wayanad മണ്ഡലമാണ്. ആ Wayanad മണ്ഡലത്തെ ഉപേക്ഷിച്ചതിനെതിരെ ജനങ്ങളുടെ വികാരം രാഹുൽ ഗാന്ധിക്കെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്കരിയായ സഹോദരി Priyanka Gandhi അവിടെ മത്സരിക്കുമ്പോൾ ഇനിയും ഭൂരിപക്ഷം ഇടിയരുത്, ജയമുറപ്പാണ്, പക്ഷേ ഭൂരിപക്ഷം ഇടിയരുത് എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനായി സർക്കാരും കോൺഗ്രസും ഒത്തുകളിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ PDNA report വൈകിച്ചത് എന്ന ഗുരുതരമായ ആരോപണം ആരെങ്കിലും ഉന്നയിച്ചാൽ തെറ്റു പറയാനാകില്ല. തീർച്ചയായും രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ സത്യവാങ്മൂലത്തിലൂടെ പുറത്തു വരുന്ന കാര്യങ്ങൾ, നേരത്തെ കേന്ദ്ര സർക്കാരിനെതിരെ വാസ്തവ വിരുദ്ധമായി പ്രചരിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം തെളിയിക്കുന്നതും അതുതന്നെയാണ്. പക്ഷേ ദുരന്തബാധിതർ, എല്ലാം നഷ്ടപ്പെട്ടവർ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, വരുമാനം നഷ്ടപ്പെട്ടവർ, വീടും അതുപോലെ തന്നെ സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടവർ, അവരെ കുരുതി കൊടുത്തുകൊണ്ടാണ് Priyanka Gandhi യുടെ ഭൂരിപക്ഷം കുറയാതിരിക്കാൻ ഇരു മുന്നണികളും ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ജനങ്ങൾ അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞു. അതായത് Wayanad ടിൽ ഏതാണ്ട് 10% പോളിംഗ് ശതമാനം ഇടിഞ്ഞു. അതിൻ്റെ അർത്ഥം ഈ ഉപതെരഞ്ഞെടുപ്പിൽ താല്പര്യമില്ലാതെ വലിയ വിഭാഗം ജനങ്ങൾ Wayanad ടിലുണ്ടായിരുന്നു. അവർ വോട്ട് രേഖപ്പെടുത്താതെ ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. എന്തായാലും ഭൂരിപക്ഷം ഇടിയുമോ അതോ ഭൂരിപക്ഷം വർദ്ധിക്കുമോ എന്ന കാര്യമൊക്കെ നാളെ അറിയാൻ സാധിക്കും. പക്ഷേ ഏറ്റവും വലിയ ചോദ്യം ഈ ഇരു മുന്നണികളോടും ഉയരുന്നത്, രാഷ്ട്രീയം കളിക്കാനായി Wayanad ടിലെ ദുരന്ത ബാധിതരെ ഇങ്ങനെ കുരുതി കൊടുക്കണമായിരുന്നു? ഒരു ദിവസമല്ലെങ്കിൽ ഒരു ദിവസം നേരത്തെ അവർക്കുള്ള ധനസഹായം ലഭ്യമാക്കി കൊടുക്കാനുള്ള ശ്രമമായിരുന്നില്ലേ വേണ്ടി വന്നത്? യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ചെയ്യേണ്ടത് എത്രയും വേഗം ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വരുമെന്നവർക്കറിയാം. ആ ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, അതിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കണക്കുകൾ നൽകി കേന്ദ്രത്തിൽ നിന്നും പണം വാങ്ങണമായിരുന്നു. പക്ഷേ അതിനു പകരം ബോധപൂർവം ജനങ്ങൾക്ക്, ദുരിതബാധിതർക്ക് പണം കിട്ടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.